ഇത്രയും ഭംഗിയുള്ളൊരിടത്ത് നിന്ന് ഇങ്ങനെ ഒരു ചായ കുടിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും അല്ലേ? നമ്മൾ പാലക്കാട് കൊല്ലങ്കോടൊക്കെയാണ് ഇപ്പോഴും ഗ്രാമ്യ ഭംഗി ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഗ്രാമപ്രദേശമൊക്കെ ഉള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില് മാത്തലിനടുത്ത് വടശ്ശേരിയിൽ ഈ വടശ്ശേരി വയല്, പാപ്പാരട്ട വടശ്ശേരി റോഡിന് ഇരുവശത്തുമായി നോക്കത്താ ദൂരത്തോളം വയല്, ഈ ഒരു ഭാഗത്തേക്ക് കൈത കാണാം, നോക്കത്താ ദൂരത്തോളം വെള്ള കൊറ്റികൾ ഇരിക്കുന്നത് കാണാം. അങ്ങനെ എന്തൊരു ഭംഗിയുള്ള ഒരു ഇടമാണിത്. അവിടെ ഇങ്ങനെ ഇരുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ തിരുവമ്പാടി തട്ടുകട അവിടെയാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇത് ഒറ്റയാൾ പോരാട്ടമാണ്. രമണി ചേച്ചി, ടി രമണി, തിരുവമ്പാടി രമണി എന്ന് പറയാം. അപ്പോൾ രമണി ചേച്ചിയുടെ ഒറ്റയാൾ പോരാട്ടമാണ് ഇവിടെയുള്ളത്. രാവിലെ ഒരു 9 മണി മുതൽ ഇവിടെ ചായക്കട തുറക്കും, വൈകുന്നേരം 7 മണി വരെ ഉണ്ടാവും. ഇതിന്റെ തറയൊക്കെ കണ്ടോ, കഴുങ്ങുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. താഴെ വയലാണ്, വെള്ളമൊക്കെ കയറുന്ന ഇടമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം. രമണി ചേച്ചി, അപ്പൊ ഓരോ വിശേഷങ്ങൾ പറ. കച്ചവടം എങ്ങനെ പോകുന്നു?
കച്ചവടം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
കുറെ ആളുകളൊക്കെ
കുറെ ആളുകൾ, കുറെ കുഞ്ഞു മക്കളും വലിയവരും എല്ലാവരും
വരുന്നുണ്ട്. എത്ര നാളായി ഇവിടെ ഈ കട തുടങ്ങിയിട്ട്?
ഒരു വർഷമാവാനായി.
ഒരു വർഷം.
ആദ്യം മോരും വെള്ളം, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക മാങ്ങ,
അങ്ങനെയൊക്കെ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ? ആദ്യം മോരും വെള്ളം വിറ്റുകൊണ്ടിരുന്നതായിരുന്നു, ഇപ്പം ചായക്കടയിലേക്കൊക്കെ മാറി.
മഴയായോണ്ട് ചായക്കട ചായ.
ഈ വയലില് പണിയെടുക്കാൻ അധികം ആൾക്കാരുണ്ടാവും.
അധികം ആൾക്കാരുണ്ടാവും.
അവരൊക്കെ എന്തായാലും മോരും വെള്ളം കുടിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് വരും. ഈ ഒരു ഭംഗി കണ്ടിട്ട് ആളുകൾ വരുന്നുണ്ട്, പിള്ളേരൊക്കെ.
എല്ലാ കുഞ്ഞുങ്ങളും വിദേശ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭംഗി, ഈ പ്രകൃതി രമണീയമായ ഭംഗി കണ്ടിട്ട് തന്നെ എല്ലാവരും വരും.
ഭംഗി കണ്ടിട്ട് തന്നെ നമ്മളെ ഈ ചായക്കടയ്ക്ക് ഒരു വലിയ ആംബിയൻസ് എന്ന് പറയും അല്ലെ, അത് ഈ പ്രകൃതി ഭംഗി തന്നെ തരുന്നുണ്ട്.
പ്രകൃതി ഭംഗി തരുന്നുണ്ട്.
ഇത് ഈ പാപ്പാരട്ട റോഡ് വഴി പോകുമ്പോ കണ്ടിട്ട് ഇവിടെ ഇറങ്ങി കുറച്ചു നേരം ഫോട്ടോ എല്ലാം എടുക്കാനും
സ്കൂളിലെ കോളേജ് കുഞ്ഞു മക്കൾ എല്ലാവരും വരും.
വരും.
കുഞ്ഞു ഒരു വർഷം കഴിഞ്ഞു.
എത്ര വർഷമായി പറഞ്ഞത്? സന്തോഷമാണ്.
സന്തോഷം.
ഞാൻ ഈ പറഞ്ഞു, നമ്മൾ ഈ കഴുങ്ങുകൊണ്ടാണ് ഇതിന്റെ തറ കെട്ടിയിട്ടുള്ളതെന്നൊക്കെ. എങ്ങനെ ഇതാരാ കെട്ടി തന്നത്?
ഇത് എന്റെ ഭർത്താവും പിന്നെ പഞ്ചായത്ത് മെമ്പർ രാജേഷിന്റെ അച്ഛൻ നാരായണൻ ചേട്ടൻ.
അവർ രണ്ടുപേരും കഴുങ്ങൊക്കെ അടുത്തുള്ളവരൊക്കെ തന്നു.
അവർ രണ്ടുപേരും അടുത്ത് നല്ല മുറിച്ചിട്ടെല്ലാം കൊടുത്തിട്ട് വെള്ളത്തിലെ വലിച്ചു കൊണ്ടുവന്ന് മഴ സമയത്ത്.
ഇങ്ങനെ ഒരു സ്വന്തമായി ഒരു സംരംഭം ആരംഭിക്കണം എന്നൊക്കെ തോന്നാൻ എന്തായിരുന്നു കാര്യം?
വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ തോന്നി, ഒരു നിത്യൊരു വരുമാനം ആവുമല്ലോ.
ആവുമല്ലോ. ശരിക്കും കുടുംബത്തിന് വലിയൊരു വരുമാനം ആയി ഇതിപ്പോ. വീട്ടിലാരൊക്കെയുണ്ട്?
രണ്ട് മക്കള്, നാല് പേര്. അച്ഛനും രണ്ട് മക്കളും. ഒരു മൂത്ത മോൻ മാർക്കറ്റിങ്, പെയിന്റിന്റെ. രണ്ടാമത്തെ മോൻ ദുബായിയാണ്.
അതെ. അപ്പൊ ഇവിടുന്ന് തന്നെ ഇതെല്ലാം ഉണ്ടാക്കുന്നൊക്കെ?
മോൻ സിവിൽ. ആ, എല്ലാം ഇവിടുന്ന് ഉണ്ടാക്കും. വീട്ടിൽ നിന്ന് എല്ലാം എടുത്തിട്ട് വരും. ഇവിടുന്ന് തന്നെ എല്ലാം ഉണ്ടാക്കും.
എന്തൊക്കെയാണ് പലഹാരം ഉള്ളത്?
പലഹാരം പഴംപൊരിയുണ്ട്, ബ്രെഡ് പൊരി, ഉണ്ണിയപ്പം, സ്വദേശിവട, പരിപ്പ് വട.
സ്വദേശി വട, പരിപ്പ് വട. അപ്പൊ ഉള്ളിവടയും ചായയൊക്കെ ഞാനും കഴിച്ചു നോക്കി, ഭയങ്കര സ്വാദുണ്ട്.
പിന്നെ ചായയൊക്കെ.
വെറുതെ പറയുന്നതല്ല. ഇപ്പൊ ഈ ഫുഡ് ബ്ലോഗർമാരൊക്കെ പോയിട്ട് പറയും അയ്യോ ഭയങ്കര സ്വാദെന്ന് പറഞ്ഞ ആളെ പറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് അതൊന്നുമല്ല, നല്ല ചായ, നല്ല ഇത് ഇപ്പൊ വീട്ടിലുണ്ടാക്കിയതുപോലെ ഇവിടെ വന്നിട്ട് രമണിയേച്ചി തന്നെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന.
വന്നിട്ട് മേടിച്ചു.
സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, സഹായത്തിന് ആരുമില്ല.
ആര് ഇല്ല.
എല്ലാവരും ഇല്ല. വീടിന് ഭർത്താവ് പണിക്ക് ജോലിക്ക് പോകാത്ത ദിവസം വന്നിട്ട് ഉള്ളിയോ ഇതെല്ലാം ഇങ്ങനെ മുറിച്ചിട്ട് തരും.
മുറിച്ച് തരുമൊക്കെ ചെയ്യും.
മോൻ അതുപോലെ വെള്ളമെല്ലാം ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളമെല്ലാം കൊണ്ടുതരും. അതുപോലെ ചായ കുടിക്കാൻ വന്ന മക്കൾ പാലില്ല പറയുമ്പോൾ അവർ ചാടിപ്പോയി വന്ന് സഹായിക്കും.
അവരെന്നെ ആരേലും വന്ന കുട്ടികളെ വരെ സഹായിക്കും. അതാണ് ഈ ഗ്രാമപ്രദേശത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുമ്പോ. അപ്പൊ രമണിയേച്ചിയുടെ കട ഈ പറയുന്നത് പോലെ വടശ്ശേരി പാപ്പാരട്ട റോഡിന് ഈ വയലിന്റെ ഈ ഭംഗിയുടെ നടുവിലായിട്ടാണ്. ഏറ്റവും സൗന്ദര്യമുള്ള കാഴ്ചകളും നല്ല ചായയും നല്ല പലഹാരങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വരാം അല്ലേ? വരാം, ഫോട്ടോ എടുക്കാം, റീൽ എടുക്കാം. അപ്പോ എല്ലാരും വരിക, അത്രേ പറയാനുള്ളത്. അപ്പം രമണിയേച്ചി ടാറ്റ, കാണാം.